നമസ്കാരം. നവകേരള സദസ്സിനായി മതിലുകൾ പൊളിക്കുന്നത് വിവാദമായ സാഹചര്യത്തിൽ ഹൈക്കോടതി ശക്തമായ ഇടപെടലാണ് ഇതിൽ നടത്തിയത്. എന്നാൽ കോടതിയുടെ വിമർശനങ്ങളെയും ഉത്തരവിനെയുമെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും മതിലുകൾ പൊളിച്ചു മാറ്റുകയാണ് പിണറായി സർക്കാർ. പുനർനിർമ്മിച്ചു നൽകുമെന്ന ഉറപ്പിലാണ് ഇവയെല്ലാം പൊളിക്കുന്നത്. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും പലയിടത്തും പണി തുടങ്ങിയിട്ട് പോലുമില്ല. മതിൽ പൊളിക്കുന്നതിനെതിരെ പലയിടങ്ങളിലും പ്രതിഷേധം ശക്തമാവുകയാണ്. ചിലയിടങ്ങളിൽ മതിലിൽ രാഷ്ട്രീയവും കലരുന്നു. പൊളിച്ച മതിലുകൾ കണക്കുകൾ കൃത്യമായി പറയുകയാണ് എങ്കിൽ Palakkad Nenmara government boys higher secondary school മതിലും പടിയും പൊളിച്ചു നീക്കിയിട്ട് ഇന്നേക്ക് പതിനൊന്ന് ദിവസം. ഇനിയും അത് പുനർനിർമ്മിച്ചിട്ടില്ല. കുറഞ്ഞത് ഇരുപത്തി അയ്യായിരം രൂപയെങ്കിലും വേണ്ടിവരും ഇതിന്. എറണാകുളത്ത് മൂന്നിടത്താണ് സ്കൂൾ മതിൽ പൊളിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മണ്ഡലമായ പറവൂരിൽ ഗവൺമെന്റ് സ്കൂളിൽ മതിൽ പൊളിക്കുന്നതിനെതിരെ യു ഡി എഫ് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി അടക്കം രംഗത്ത് വന്നിരുന്നു. എന്നാൽ തഹസിൽദാരുടെ നേതൃത്വത്തിൽ മതിൽ പൊളിച്ചു മാറ്റി. പരിപാടി കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ സംഘാടക സമിതി പൊളിച്ച ഭാഗം കെട്ടി. കോതമംഗലത്ത് മാർബേസിൽ സ്കൂളിന്റെ മതിൽ പൊളിച്ചെടുത്ത് ഗേറ്റ് സ്ഥാപിച്ച് പ്രവേശന കവാടമായി ഉപയോഗിക്കാനാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ തീരുമാനം. പെരുമ്പാവൂരിൽ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭാഗികമായി തകർന്ന മതിൽ പൊളിക്കുന്നതിൽ നഗരസഭയും എൽദോസ് കുന്നപ്പള്ളി എം എൽ എയും പ്രതിഷേധിച്ചുവെങ്കിലും പൊളിച്ചു മാറ്റി. പുനർനിർമ്മിക്കുന്നതിന് എസ് എസ് ഐ ഫണ്ടിൽ നിന്ന് ആറ് ലക്ഷം രൂപയുടെ അനുമതി നൽകി. മലപ്പുറത്ത് മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മതിൽ പൊളിച്ചു മാറ്റി. ഒന്ന് കെട്ടി, രണ്ടെണ്ണം ഇപ്പോഴും ബാക്കി. തിരൂർ ബോയ്സ് ഹൈസ്കൂളിന്റെ മതിൽ പൊളിച്ചതും വിവാദമായി. തുടർന്ന് സംഘാടക സമിതി കരാറുകാരനെ ചുമതലപ്പെടുത്തി രണ്ട് ദിവസത്തിനകം ഇത് കെട്ടി. മഞ്ചേരിയിൽ ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ മൈതാനത്തിന്റെ മതിൽ മൂന്ന് മീറ്ററോളം പൊളിച്ചു മാറ്റി. അത് കെട്ടിയിട്ടില്ല. കോട്ടക്കലിൽ സദസ്സ് നടന്ന ആയുർവേദ കോളേജിന്റെ മതിൽ അഞ്ച് മീറ്ററോളം പൊളിച്ചു മാറ്റി. ഇതും കെട്ടിയിട്ടില്ല. Thrissur Mala Saint Antony's higher secondary സ്കൂളിന്റെ മൂന്ന് മതിലുകളാണ് എട്ടര മീറ്റർ വീതം പൊളിച്ചത്. ഇതിനായി അൻപത്തി അയ്യായിരം രൂപയാണ് കണക്കാക്കിയത്. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മതിൽ മുപ്പത്തിനാല് മീറ്റർ പൊളിച്ചു മാറ്റി. ഇതിനു മുൻപ് മതിൽ പുനർനിർമ്മാണത്തിന് ഇരുപത് ലക്ഷം രൂപ കെ രാധാകൃഷ്ണന്റെ വികസന നിധിയിൽ നിന്ന് പാസാക്കി. Vempallur M E S Asmabi കോളേജിന്റെ മൈതാനത്തിന്റെ മതിലും മാനേജ്മെന്റ് തന്നെ പൊളിച്ചു മാറ്റി. Alappuzha Mavelikkara government boys school മൈതാനത്തെ വേദിക്ക് സമീപം നവകേരള ബസ് എത്തുന്നതിനായി സ്കൂൾ കവാടം പൊളിച്ച് വീതി കൂട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് നൽകിയ കത്ത് കോൺഗ്രസ് ഭരിക്കുന്ന നഗരസഭ തള്ളിയിരുന്നു. ഇതിനിടെ മതിലിന്റെ ഒരു ഭാഗം അജ്ഞാതർ പൊളിച്ചു നീക്കി. Kottayam Ponkunnam government V H S S വളപ്പിന്റെ മതിൽ പത്തടിയോളം ഉയരമുള്ളത് പതിനഞ്ചടിയോളം നീളത്തിൽ പൊളിച്ച് റോഡ് വെട്ടി. മൈതാന കവാട നവീകരണത്തിന് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ആ തുകയുപയോഗിച്ച് കവാടമായി നവീകരിക്കും.
പാമ്പാടി ഗ്രാമപഞ്ചായത്ത് മൈതാനത്തിന്റെ ചുറ്റുമതിൽ പതിനാലടിയോളം പൊളിച്ച് വഴിവെട്ടി. ഇങ്ങനെ പോകുന്നു കണക്കുകൾ. ഇനിയും മറ്റു ജില്ലകളിലേക്ക് കടക്കുമ്പോൾ എത്രയൊക്കെ മതിലുകൾ ഇതുപോലെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായി കാത്തു നിൽക്കുന്നുണ്ടാകും എന്ന് നിശ്ചയമില്ല. ജനങ്ങൾക്കിത് ഒരു ദുരിത സദസ്സ് തന്നെയാണ്. സാധാരണക്കാരനാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്. വഴിനീളെ പരസ്യ ബോർഡുകൾ വെച്ചിട്ടുള്ള ശല്യം വേറെ. അതും പോരാഞ്ഞിട്ട് നവകേരള കടന്നു പോകുന്ന വഴിയിൽ ഒരു ഈച്ച പോലും അനങ്ങിയാൽ പിടിച്ചകത്തിടുന്ന അവസ്ഥ. അപ്പോൾ പിന്നെ സാധാരണക്കാരുടെ അവസ്ഥ പറയാനുണ്ടോ? ഏതായാലും ജനം തന്നെ ഇപ്പോൾ പരസ്പരം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു, എന്ന് തീരും ഈ ദുരിത സദസ്സെന്ന്.